നമസ്കാരം, വിഷൻ ട്വന്റി ഫോർ വാർത്തകളിലേക്ക് സ്വാഗതം.
കുറ്റ്യാടി പഞ്ചായത്ത് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി തൊഴിലാളികളുടെ നേതൃത്വത്തിൽ ഫെബ്രുവരി എട്ട്, ഒൻപത് തീയതികളിൽ നടുപ്പൊയിലിൽ നടത്തുന്ന കലാകായിക ഉത്സവത്തിന് തൊഴിലുറപ്പ് തൊഴിലാളികളിൽ നിന്ന് നിർബന്ധിത പണപ്പിരിവ് നടത്തുന്നതായുള്ള ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന് president O T Nafeesa, T K Mohandas master, സംഘാടക സമിതി കോർഡിനേറ്റർമാരായ P V Smitha, P P Sudha എന്നിവർ അറിയിച്ചു.
കുറ്റ്യാടി ഗ്രാമപഞ്ചായത്ത് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലുള്ള തൊഴിലാളികൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി എട്ട്, ഒൻപത് തീയതികളിൽ ഒരു കലാമേള നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. എട്ടാം തീയതി കായികമേളയും ഒൻപതാം തീയതി കലാമേളയുമാണ്, കലാ മത്സരങ്ങളുമാണ് നടത്തുന്നത്. അതിൻ്റെ ഭാഗമായി എല്ലാ വാർഡുകളിലും ഏഹ്, തൊഴിലുറപ്പ് തൊഴിലാളികൾ തന്നെ മുൻകൈ എടുത്തുകൊണ്ട് വലിയ ആവേശത്തോടു കൂടി കലാപരിപാടികൾ പരിശീലനവും ആരംഭിച്ചിട്ടുണ്ട്. നമുക്കിപ്പോൾ ഉള്ളൊരു പ്രയാസം, ഇത്തരത്തിൽ കലാപരിപാടി സംഘടിപ്പിക്കുകയും തൊഴിലുറപ്പ് തൊഴിലാളികൾ വളരെ ആവേശപൂർവ്വം ഈ ഒരു പരിപാടിയിൽ പങ്കുചേരുകയും ചെയ്തപ്പോൾ അവർ തന്നെ മുൻകൈ എടുത്തുകൊണ്ട് തൊഴിലാളികളിൽ നിന്നും നൂറ് രൂപ പിരിച്ചെടുത്ത് ഈയൊരു കലാമേളയുടെ ചിലവിലേക്കായി കണ്ടെത്താമെന്ന് തൊഴിലുറപ്പ് തൊഴിലാളികൾ തന്നെ അവരുടെ നേതൃത്വത്തിൽ തീരുമാനിച്ചിരുന്നു. ആ ഒരു തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഏഹ്, തൊഴിലുറപ്പ് തൊഴിലാളികളിൽ നിന്ന് നൂറ് രൂപ പിരിച്ചെടുക്കുന്നു, അനധികൃതമായി ഗ്രാമപഞ്ചായത്ത് നിർബന്ധിതമായി പിരിച്ചെടുക്കുന്നു എന്ന ഒരു വാർത്ത കഴിഞ്ഞ ദിവസം പത്രത്തിൽ വരികയുണ്ടായി. അത് തികച്ചും വാസ്തവ വിരുദ്ധമാണ്. അത്തരം ഒരു വാർത്ത വന്നതിൽ ഗ്രാമപഞ്ചായത്തിന്, അതേപോലെ ഈ ഒരു മേഖലയിൽ പ്രവർത്തിക്കുന്ന തൊഴിലാളികൾക്ക് വലിയ പ്രതിഷേധമുണ്ട്.
ഇവിടെ സൂചിപ്പിച്ച പോലെ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ മേഖലയിൽ ചിലപ്പോൾ കേരളത്തിൽ തന്നെ ആദ്യമായതാണോ എന്നറിയില്ല, കോഴിക്കോട് ജില്ലയിൽ ഏതായാലും ആദ്യമായിട്ടാണ് തൊഴിലാളികൾ മുൻകൈയെടുത്തുകൊണ്ട് കായിക കലാ ഉത്സവം മാറ്റൊലി എന്നുള്ള പേരിൽ ഈ ഫെബ്രുവരി ഇരുപത്തെട്ട് ഏഹ്, ഫെബ്രുവരി എട്ട്, ഒൻപത് തീയതികൾ നടുപ്പൊയിൽ വെച്ച് നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ആ തീരുമാനം തൊഴിലുറപ്പ് മേഖലയിലെ തൊഴിലാളികൾ തന്നെ പഞ്ചായത്തിനോട് അഭ്യർത്ഥിച്ചതിൻ്റെ ഭാഗമായാണ് പഞ്ചായത്ത് അതിനൊരു മുൻകൈ എടുത്തിട്ടുള്ളത്. കാരണം തൊഴിലുറപ്പ് മേഖല ഇപ്പോൾ പല കാരണങ്ങൾ കൊണ്ടും ചില പ്രതിസന്ധികൾ നേരിടുന്നുണ്ട്. അത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ശക്തമായിട്ടുള്ള നിയന്ത്രണങ്ങൾ, പ്രത്യേകിച്ച് ഈ സൈറ്റിൽ രണ്ട് തവണ ഫോട്ടോ എടുക്കണം തുടങ്ങിയിട്ടുള്ള ചില നിബന്ധനകൾ അടിച്ചേൽപ്പിച്ചുകൊണ്ട് തന്നെ തൊഴിലാളികൾ മുൻകാലങ്ങളിലെ പോലെ തൊഴിലുറപ്പ് മേഖലയിൽ വരുന്നില്ല. ചെറിയ പണികളൊക്കെ മറ്റ് മേഖലയിൽ ഉണ്ടാകുമ്പോൾ അവർ ഈ മേഖലയിൽ നിന്ന് മാറിപ്പോവാണ്. അല്ല, കാർഷിക മേഖലയിലും മുൻകാലങ്ങളിൽ എടുത്തതുപോലെ തൊഴിലിപ്പോൾ എടുക്കാൻ കഴിയുന്നില്ല, അതിലും നിബന്ധനയുണ്ട്. അപ്പോൾ അതെല്ലാം കൊണ്ട് തന്നെ തൊഴിലുറപ്പ് മേഖല ഒന്നുകൂടി ശക്തിപ്പെടുത്താം. കുറ്റ്യാടി ഗ്രാമപഞ്ചായത്തിലെ തൊഴിലുറപ്പ് മേഖല ഏറ്റവും നല്ല നേട്ടങ്ങൾ കൈവരിച്ച ഒരു പഞ്ചായത്താണ്. കയർ ഭൂവസ്ത്ര വിരിക്കുന്ന കാര്യത്തിൽ ഇപ്പം തന്നെ കോഴിക്കോട് ജില്ലയിൽ മൂന്നാം സ്ഥാനത്താണ്. കഴിഞ്ഞ വർഷം ഒന്നാം സ്ഥാനത്തായിരുന്നു. അപ്പോൾ ഈ കുറ്റ്യാടി പഞ്ചായത്തിൻ്റെ ഒരു പൊതുസ്ഥിതി എന്ന് പറയുന്നത് വളരെ ചെറിയ പഞ്ചായത്ത്, പതിനാല് വാർഡേ ഉള്ളൂ. അതിൽ തന്നെ കാർഷിക മേഖല അത്ര അധികം സജീവമല്ല. എന്നിട്ട് പോലും ജില്ലയിൽ മൂന്നാം സ്ഥാനവും ഒന്നാം സ്ഥാനത്തൊക്കെ കരസ്ഥമാക്കിയിട്ടുള്ളത് ഈ മേഖലയിലുള്ള തൊഴിലാളികളുടെ ആത്മാർത്ഥമായ പ്രവർത്തനത്തിൻ്റെ ഭാഗമായാണ്. അപ്പോൾ ഈ മേഖല ഇന്ന് നേരിടുന്ന ഈ പ്രതിസന്ധിയൊക്കെ മറികടന്നുകൊണ്ട് കൂടുതൽ പേരെ ഈ തൊഴിലുറപ്പ് മേഖലയിലേക്ക് കൊണ്ടുവരുന്നതിന് ഉതകുന്ന രൂപത്തിലേക്കാണ് പഞ്ചായത്ത് ഇപ്പോൾ അയൽക്കൂട്ടടിസ്ഥാനത്തിൽ കർഷകരുടെ യോഗം വിളിച്ച് കൂട്ടി അവിടെയൊക്കെ തൊഴിലുറപ്പിൻ്റെ മാഹാത്മ്യം പറയാൻ ഉള്ള തീരുമാനവും അതിൻ്റെ ഭാഗമായിട്ടുള്ള പൊതു ഗ്രാമസഭകളൊക്കെ ഒരു ഭാഗത്ത് നടന്നു വരുന്നുണ്ട്. തൊഴിലാളികൾക്ക് കൂടുതൽ അവബോധം ഉണ്ടാക്കുന്നതിനും അവരുടെ കലാ കായിക ഉല്ലാസത്തിന് വേണ്ടിയിട്ടുള്ള ഒരു മേള സംഘടിപ്പിക്കണം എന്നുള്ളത് പൊതുവിൽ ഈ മേഖലയിലുള്ള തൊഴിലാളികളുടെയൊക്കെ ലീഡർമാരായി പ്രവർത്തിക്കുന്ന മേറ്റുമാരാണ് ഇവിടെ ഇരിക്കുന്നത്. അവരുടെ എല്ലാം തന്നെ യോഗത്തിൽ വന്നിട്ടുള്ള ഒരു പൊതു തീരുമാനത്തിൻ്റെ ഭാഗമായി രണ്ട് ദിവസം നടുപ്പൊയിൽ വെച്ച് എട്ട് ഒമ്പത് തീയതികളിൽ ഇതേപോലെ കലാ കായിക മേള നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. തീരുമാനങ്ങളൊക്കെ തന്നെ വന്നിട്ടുള്ള ഈ മേഖലയിലുള്ള തൊഴിലാളികളിൽ നിന്നാണ്. അതിന് സപ്പോർട്ടായി സഹായകരമായി ഗ്രാമപഞ്ചായത്ത് അതിന് വേണ്ട മാർഗനിർദ്ദേശങ്ങളും മുൻകൈയും എടുക്കുന്നു എന്നുള്ളതാണ്. അല്ലാതെ ഇതിന് പഞ്ചായത്തിൻ്റെ ഫണ്ടോ തൊഴിലുറപ്പ് മേഖലയിലുള്ള പിന്നെ ഔദ്യോഗികമായ ഫണ്ടൊന്നും ഇങ്ങനെ മേള നടത്താൻ വേണ്ടിയില്ല. അത് അവർ തന്നെ കണ്ടെത്തും എന്നുള്ള രൂപത്തിലാണ്, ആ ഉറപ്പിൻ്റെ മുകളിലാണ് കാര്യങ്ങളെല്ലാം നടന്നു പോകുന്നത്. നല്ല രൂപത്തിൽ തന്നെയാണ് കാര്യങ്ങൾ നടക്കുന്നത്.
തൊഴിലാളികൾ തന്നെ നല്ലൊരു ഇതാണ്, സഹകരണമാണ്. ഇങ്ങോട്ട് പരിപാടികൾ ഓൽക്ക് നല്ല ആവേശത്തിലാണ് പരിപാടിയെല്ലാം പഠിക്കുന്നത്. ചില തൊഴിലാളി മാത്രമാണ് ബേക്കോട്ട് നിന്നിട്ടുള്ളൂ. ബാക്കി എല്ലാ തൊഴിലാളികളും നല്ല സപ്പോർട്ടാണ് പരിപാടിക്ക്. ഇതുവരെ എന്ന് വെച്ചാൽ പ്രായപരിധി ഇല്ലാത്തൊരു പരിപാടിയാണിത്. എന്ന് വെച്ചാൽ കേരളോത്സവത്തിനും മറ്റുള്ള പരിപാടികൾക്കെല്ലാം നല്ലൊരു പ്രായപരിധിയുണ്ട്. പക്ഷേ ഇതിന് പ്രായപരിധി ഇല്ലാണ്ട് എല്ലാവർക്കും കലോത്സവത്തിൽ പങ്കെടുക്കാന്നുള്ള ഒരു ആവേശം എല്ലാവർക്കും ഉണ്ട്.
ഞങ്ങൾ ഈ തൊഴിലുറപ്പിൽ ഇതുവരെ ഇങ്ങനത്തെ ഒരു സന്തോഷമായിട്ട് ആ തൊഴിലാളികളായിട്ട് ഉണ്ടായിട്ടില്ല. കാരണം നല്ല സന്തോഷത്തിൽ ഈ പരിപാടിയിൽ സുധാച്ചി പറഞ്ഞതിലോട്ട് പ്രായപരിധി ഇല്ലാത്തത് കൊണ്ട് എല്ലാവരും നല്ലൊരു സന്തോഷത്തിലാണ്. ഞങ്ങൾ തന്നെ ഈ പഞ്ചായത്തിൽ അങ്ങോട്ട് ആവശ്യപ്പെട്ടതാണ്. കാരണം കലോത്സവത്തിലെല്ലാം കേരളോത്സവത്തിൽ പങ്കെടുക്കുമ്പോൾ പ്രായപരിധി നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ പറ്റുകയില്ല എന്നുള്ളത് അന്നേരം ഞങ്ങൾക്ക് നിരാശയുണ്ട്. കാരണം പ്രായമായാൽ വീട്ടിലായി പോകുന്നുള്ളൊരു ഇതാ. അപ്പോൾ ഇങ്ങനെ ഒരു പദ്ധതി ഞങ്ങൾ തന്നെയാണ്, തൊഴിലാളികൾ തന്നെയാണ് മുൻകൈ എടുത്ത് നിന്നത്.
ഞാൻ ഒന്നാം വാർഡിലെ പ്രതിനിധീകരിച്ചുള്ള മേറ്റാണ്. എനിക്ക് നൂറ്റി അറുപത്തിരണ്ട് തൊഴിലാളികളുണ്ട്. ഞങ്ങൾ ഈ ഇരിക്കുന്ന സമയങ്ങളിൽ പാട്ട് പാടുന്നവരുണ്ട്, ഈ ചോറ് കഴിച്ചൊക്കെ ഇരിക്കുന്ന ഒരു മണിക്കൂർ വിശ്രമ സമയമുണ്ട്, അപ്പോൾ പാട്ട് പാടുന്നവരുണ്ട്, എന്തെങ്കിലും മോണാക്ട് പോലെയുള്ള അങ്ങനെയുള്ള കളികളൊക്കെ കളിക്കുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു ആശയത്തിൽ നിന്നാണ് ഈ കലോത്സവം എന്നുള്ള രീതിയിലേക്ക് എത്തിയിട്ടുള്ളത്. അപ്പോൾ പിന്നെ ഈ കേരളോത്സവമൊക്കെ വരുമ്പോൾ എല്ലാവരും പറയും, ഇത് നമുക്കുള്ളൊരു വേദിയില്ലല്ലോ, നമുക്കിങ്ങനെ ഒരു അവസരം കിട്ടിയിരുന്നെങ്കിൽ എന്നൊക്കെ പറയുമായിരുന്നു. അങ്ങനെയാണ് ഈ ഒരു അവസരം വന്നത്.
പതിനൊന്നാം വാർഡിലെ മേറ്റ പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും മേറ്റുമാറും പറഞ്ഞത് തന്നെയാണ് പറയാനുള്ളത്. കാരണം ഞങ്ങൾ ഇതുവരെ ആരെടുത്തുനിന്നും കുടുംബശ്രീ ആയിക്കോട്ടെ തൊഴിലുറപ്പായിക്കോട്ടെ ഒരു മെമ്പ അംഗങ്ങളെ എത്തുന്നു ഇതുവരെ നിർബന്ധമായിട്ടൊരു പിരിവ് ഞങ്ങൾ പിരിച്ചിട്ടില്ല. ഞാ ഞങ്ങളിങ്ങനെ പിരിവ് അനധികൃതമായി പിരിക്കുന്നെന്നുള്ളത് പറയുന്നത് ഇതാരാ ഇങ്ങനെ തെറ്റായിട്ട് ഇങ്ങനെ ഒരു പ്രചരണം നടത്തുന്നത് എന്നുള്ളത് ഞങ്ങൾക്ക് അറിയണം. കാരണം ഇങ്ങനെ എല്ലാം ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അത് മാനസികമായി ഞങ്ങളെ ആകെ തകർത്തു. ഏതൊരു പിരിവിന് വന്നു കഴിഞ്ഞാലും അത് പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥന്മാർ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതാണെന്നും പറഞ്ഞിട്ടാണ് ഞങ്ങളെ പറ്റിയിട്ട് ഇങ്ങനെ ഒരു തെറ്റായ പ്രചരണം ഉണ്ടാക്കുന്നത്. അതിന് ശക്തമായ ഒരു നിലപാട് ആരെ ഭാഗത്തു നിന്നും എടുത്തിട്ട് ഇങ്ങനൊരു വർത്താനം ഇനി ഉണ്ടാറ്.
രണ്ടു ദിവസത്തെ കലാകായിക മത്സരം നടത്തുന്നതിന് ഭക്ഷണത്തിനും സ്റ്റേജ് ഒരുക്കുന്നതിനും മത്സരം നടത്തിപ്പിനുമായി വൻ ചെലവ് വരും. ഇതിനായി തൊഴിലാളികളിൽ നിന്നും മറ്റുള്ളവരിൽ നിന്നും സംഭാവന സ്വീകരിക്കുന്നുണ്ട്. അല്ലാതെ നിർബന്ധിത പിരിവ് നടത്തുന്നില്ലെന്നും അറിയിച്ചു. ഒൻപതിന് രാവിലെ പത്തു മണിക്ക് മന്ത്രി ഒ ആർ കേളു പരിപാടി ഉദ്ഘാടനം ചെയ്യും.